നിങ്ങളിൽ നിന്നും അകന്നുപോയ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ റീഡിംഗ് ആണ് നമ്മളിത് നോക്കാനായിട്ട് പോകുന്നത്. കറന്റ്ലി അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ കറണ്ടായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ അവർ കംഫർട്ടബിലിറ്റി, അതായത് ഇന്നത്തെ എനർജി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ ഒരു ദിവസമായിട്ട് എടുക്കുക ഈ ഒരു എനർജി റീഡിങ്. നിങ്ങളുടെ ലൈഫ് ലോങ്ങിലേക്കുള്ള ഒരു റീഡിംഗ് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ടാരറ്റ് കാർഡ് എന്ന് പറയുന്നത് എനർജി റീഡിംഗ് ആണ്. ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അവർ ഒരുപാട് പേർക്ക് തേർഡ് പാർട്ടി കണക്ഷൻ ഉണ്ട്. ആ ഒരു അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അവർ കംഫർട്ട് സോണിലായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഫ്രീഡം ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്നു. ഡിറ്റാച്ച്മെൻറ്റ്, നിങ്ങളിൽ നിന്നും ഒരുപാട് ഡിറ്റാച്ച്ഡ് ആയി എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ഈഗോ പേഴ്സണാലിറ്റി ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോഴുള്ളൊരു ആ ഒരു പെട്ടെന്ന് കിട്ടിയിട്ടുള്ളൊരു എന്തോ ഒരു ഹാപ്പിനെസ് ആണ്. എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി കണക്ഷനോ അല്ലെങ്കിൽ അവരുടെ അടുത്തൊരു ഫ്ലേട്ടിങ് രീതിയിലൊക്കെ ആരെങ്കിലും വന്നിട്ടുണ്ടാവുന്നല്ല, വന്നിട്ടുണ്ട് ഏ വന്നിട്ടുണ്ട്. അവർ അവരിലൊരു കോൺസെൻട്രേഷൻ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അത് വെറും ഒരു ഈ ഒരു സമയത്തിൻ്റെ ചാഞ്ചല്യം ചാഞ്ചല്യം മാത്രമാണ്. നിങ്ങളത് കാര്യമാക്കണ്ട. കാരണം ഇത് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു ലൈഫ് ലോങ് ആയിട്ടൊന്നും അവരെ കൂടെ ഉണ്ടാവില്ല. അവർ അവരുടെ കാര്യം കഴിയുമ്പോൾ പൊടിയും തട്ടി പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പക്ഷേ തേർഡ് പാർട്ടിയുടെ അടുത്ത് അവർ സംസാരിക്കുന്നുണ്ട്, പുതിയൊരാളെ കിട്ടി സംസാരം അങ്ങനെയൊക്കെ ആവുന്നുണ്ടെങ്കിലും അത് അവരുടെ അവരുടെ ഒരു കാര്യത്തിന് മാത്രം വന്നിട്ടുള്ളതാണ്. അത് ആ ഒരു കാര്യത്തിൽ പെട്ടെന്ന് തന്നെ within three days or four days അവർ അവരുടെ പാട് നോക്കി പോകും. പക്ഷേ നിങ്ങളാ പേഴ്സൺ ഇപ്പോൾ അവരുടെ അടുത്ത് സംസാരിക്കുന്നതിലും ആ ഒരു ഇതിൽ കംഫർട്ടായിട്ട് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ എന്താ പറയുക, നിങ്ങളിലേക്ക് വരാനുള്ളൊരു ഇത് മനസ്സുകൊണ്ട് നിൽക്കുന്നില്ല. പക്ഷേ ഇൻ ഫ്യൂച്ചറിൽ there is a decision two way, അവർ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു ഇത് ഫെമിനൈൻ എനർജിയും കൂടുതലായിട്ട് വരുന്നുണ്ട്. തേർഡ് പാർട്ടി ഇഷ്യൂസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാടുണ്ടെന്നാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടി ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊരു സെപ്പറേഷൻ സ്റ്റേജ് ഇപ്പോൾ വന്നിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. അത് ആ ഒരു എനർജി വളരെയധികം, തേർഡ് പാർട്ടിയുടെ എനർജി വളരെയധികം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ആ ഒരു തേർഡ് പാർട്ടി അധികകാലം നിൽക്കില്ല. അവർ എത്രയും പെട്ടെന്ന് തന്നെ അകന്നു പോകുന്നതായിരിക്കും. അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. അല്ലെങ്കിൽ നിങ്ങൾ വല്ല തേർഡ് പാർട്ടി റിമൂവൽ സ്പെല്ല് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലോ അതൊക്കെ അത് യൂണിവേഴ്സ് ആയിട്ട് അകറ്റി തരുമെന്നാണ് കാണിക്കുന്നത്. അവർ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇതിലേക്ക് മനസ്സുകൊണ്ട് തിരിച്ചു വരുന്നുണ്ട്. എനിക്ക് ഇതിൽ എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ പോവാനായിട്ട് തിരിച്ചു വരണമെന്ന് ഇത്രയും നാളും ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ, ഇന്നത്തെ ഒരു റീഡിങ്ങിൽ പെട്ടെന്ന് ആൾക്ക് എവിടെ നിന്നോ ഒരു ഒരു കൂട്ട് അല്ലെങ്കിൽ പെട്ടെന്നൊരു പുതിയൊരു കണക്ഷൻ, കണക്ഷൻ എന്നൊന്നും പറയുന്നില്ല, പെട്ടെന്നൊരു കോണ്ടാക്റ്റ് കിട്ടിയപ്പോൾ ആളതിൽ ഒന്ന് സ്റ്റക്ക് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് നടക്കണില്ല. ആളുടെ മനസ്സുകൊണ്ടാണെങ്കിലും ആൾ ഓക്കെ ഓക്കെ ഫ്രീഡം ഉണ്ട്, കൊള്ളാം, ഇതിലൊന്ന് പിടിച്ചു നിന്ന് പോയി നോക്കാം. നമ്മളിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഫെയിലായി ആ റിലേഷൻഷിപ്പിൻ്റെ ഹാങ് ഓവറിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മൂവ് ഓൺ ആവണം, ഈ ഒരു വിഷമഘട്ടത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് ചാടി പോരണമെന്ന് ആലോചിക്കുമ്പോൾ കുറേ പേരൊക്കെ അവരവരുടെ ഫ്രണ്ട്സായിട്ടോ റിലേറ്റീവ്സൊക്കെ ആയിട്ട് സംസാരിക്കുക, ഒന്ന് ടൈം വേറെ രീതിയിലേക്ക് സ്പെൻഡിങ് ആക്കുക. അപ്പോൾ കുറേയൊക്കെ നിങ്ങളെക്കുറിച്ചുള്ളൊരു ഓർമ്മകളൊക്കെ മാറാനായിട്ട് നിൽക്കും. അതിൻ്റെ ഒരു ഭാഗമായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നതായിട്ടാണ് ഇതിൽ കൂടുതലും കാണുന്നത്. നിങ്ങളെ മറക്കണം, നിങ്ങളെ മറക്കണമെങ്കിൽ വേറൊരു ഇതിലേക്ക് ആൾക്ക് തിരിയണം, എങ്കിൽ മാത്രമേ നിങ്ങളെ മറക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം ആൾക്ക് മറക്കാനായിട്ട് തീരെയും പറ്റുന്നില്ല നിങ്ങളെ കൊണ്ട്. ഇത്രയും നാൾ ഇന്നലെ വരെ നിങ്ങളെ കൊണ്ട് ആൾക്ക് ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് വേറൊരു ഇതിലേക്ക് കടക്കാനായിട്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇന്നത്തെ ഒരു കറണ്ട് എനർജിയിൽ കംഫർട്ടാണ്, പക്ഷെ നാളെ അത് ഓക്കെ ആവില്ല. നാളത്തെ ഇതിൽ ഡിസിഷൻസ് അത് ടു വേ റോഡാണ് കാണിക്കുന്നത്. എനിക്കിത് പറ്റുന്നില്ല, എനിക്കെൻ്റെ നിങ്ങളെ തന്നെ മതി എന്നുള്ളൊരു ചിന്തയിലേക്ക് നാളെ എത്തുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ ടു വേ റോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ വീണ്ടും ഡിസിഷനിലേക്ക് പോവുകയാണ്. ഈഗോ നന്നായിട്ടുണ്ട്. എന്തൊക്കെ തന്നെയാണെങ്കിലും നിങ്ങളൊരു ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായി ഇങ്ങനെ നിൽക്കുവാണ്. പക്ഷേ ഇതിലേക്ക് ഇനി തിരിച്ചു വരാനായിട്ട് എന്താ പറയുക, ഈഗോ കിടന്ന് ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട്. അവരായിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവരെ വില പോകും, അതാണ് ഇതാണ്, പിന്നെ ഇങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് എപ്പോഴും പോകാം, ഞാൻ തന്നെ തിരിച്ചു പോകേണ്ടി വരും, അവരായിട്ട് ഇങ്ങോട്ട് വരില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു മൈൻഡ് ഗതികളിലാണ് അദ്ദേഹം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു ആളുമായിട്ടൊരു കോണ്ടാക്റ്റിലായപ്പോൾ ഇതൊരിക്കലും ഒരു അവരുടെ ഒരു പ്രൊഫഷൻ രീതിയിൽ വന്നിട്ടുള്ളൊരു കോണ്ടാക്റ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ആളുമായിട്ടൊരു ഇതിൽ വന്നപ്പോൾ ജസ്റ്റ് എന്താ പറയുക, പാസ്റ്റിലത്തെ കുറേ പെയിൻ അങ്ങോട്ട് പെട്ടെന്ന് മറന്ന് ഒരു ന്യൂ ഫ്രണ്ട് അല്ലെങ്കിൽ ന്യൂ ഫ്രീഡം അങ്ങനെയൊക്കെ ആൾ ചിന്തിച്ചു പോയിട്ടുണ്ട് ഇന്നത്തെ ഒരു എനർജിയിൽ. പക്ഷേ ഇന്നത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞൊരു ട്വൻറ്റി ഫോർ അവേഴ്സിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൽ അങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷേ വീണ്ടും അവരതിൽ ഇങ്ങനെ മാറുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തൊരു ട്വൻറ്റി ഫോർ അവേഴ്സിലും അവർക്ക് പറ്റുന്നില്ല. ആരൊക്കെ എന്തൊക്കെ വന്നു പോയാലും നിങ്ങളാണ് അവർക്ക് ഇമ്പോർട്ടൻറ്റ്. വേറൊരു ഇതിലേക്ക് അവർക്ക് പോകാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷൻ ആകുന്നു എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ മെമ്മറീസ് ഒരുപാട് ഹോണ്ടിങ് അവിടെ വരുന്നുണ്ട്. നിങ്ങളുമായിട്ട് അവിടെ ഒരു ഹാപ്പിനെസ് ആയിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് നിന്ന പോലെ അവർക്കിതിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കാനായിട്ട് പറ്റില്ല. ആദ്യം ഒന്ന് ഒരു ഒരു ഇതിലെടുക്കുന്നുണ്ടെങ്കിലും പിന്നീട് ആൾ തന്നെ അവിടെ നിന്ന് മാറി മാറി നിൽക്ക് നിൽക്കാനായിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഫ്യൂച്ചറാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ ഇനി കമ്മിങ് ഒരു അടുത്തൊരു ഫോർട്ടി ടു അവേഴ്സിൽ അവർക്ക് നിങ്ങളുമായിട്ട് വരാനായിട്ട് വളരെയധികം ആഗ്രഹം, തിരിച്ചു വരാനുള്ളൊരു ആഗ്രഹം വരുന്നുണ്ട്. ആദ്യം ഭയങ്കര സങ്കടമായിപ്പോയി ഇങ്ങനൊരു റീഡിങ്ങിൽ വന്നപ്പോൾ. പക്ഷേ ഇനിയുള്ള ദിവ ഒരു നാൽപ്പത്തി രണ്ട് മണിക്കൂർ, നാൽപ്പത്തെട്ട് മണിക്കൂർ കൂട്ടിക്കോളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീണ്ടും അവർ വരാൻ ആഗ്രഹിക്കുന്നതാണ് കാണിക്കുന്നത്. സ്പൈ ചെയ്യുന്നു, വാച്ചിങ് ഉണ്ട്, നിങ്ങളെ ഇൻസ്പെക്ഷൻ ചെയ്യുന്നു, ഡ്രീംസിൽ കാണുന്നു. മേ ബി our message അയക്കണോ വേണ്ടോ, അല്ലെങ്കിൽ അവർ മെസ്സേജ് അയക്കുന്നതായിട്ട് അല്ലെങ്കിൽ കോണ്ടാക്ട് വരുന്നതായിട്ട് നിങ്ങൾ ഡ്രീം ചെയ്യുന്നുണ്ടായിരിക്കാം, അവരതുപോലെ ഡ്രീം ചെയ്യുന്നുണ്ടായിരിക്കാം. യാ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു. മേ ബി അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുമ്പോഴായിരിക്കും വേറൊരു ആ യാ ഓഫർ അവർക്ക് എന്തായാലും വരുന്നുണ്ട്, ഒരു തേർഡ് പാർട്ടി ഓഫർ അവർക്ക് വരുന്നുണ്ട്. പക്ഷേ അതവർ സ്വീകരിക്കുന്നില്ല. ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ സ്വീകരിക്കും, പക്ഷെ നാളെ അവരത് റിജക്റ്റ് ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. നമ്മൾക്കുണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് നമ്മളെല്ലാവരും ഇഷ്ടംപോലെ ജനങ്ങളുണ്ട് ഈ ലോകത്തല്ലേ, നമ്മളെല്ലാവരുമായിട്ടൊന്നും ഒരു കണക്ഷൻ ആവില്ല പെട്ടെന്നൊന്നും. പക്ഷെ ചിലരുമായിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് സിങ്കായി പോകും. പിന്നെ ആ സിങ്കിൽ നിന്നും, സിങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കണക്ഷനിൽ നിന്നും വിട്ടുപിരിയാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അങ്ങനെ ചില കണക്ഷൻസ് ഉണ്ട്, സ്പിരിച്വൽ കണക്ഷൻസ് ആണത്. അതിലൊന്നാണ് നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം. അവിടെ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരാൾ തള്ളിക്കയറി വരാൻ ശ്രമിച്ചാലും അവർക്ക് ആ ഒരു കണക്ഷൻ, ഒരു സാറ്റിസ്ഫാക്ഷൻ അവിടെ കിട്ടില്ല എന്നാണ്. വീണ്ടും നിങ്ങളുടെ ഓർമ്മകൾ ആ ഒരു സമയത്ത് വീണ്ടും നിങ്ങളുടെ ഓർമ്മകൾ വളരെയധികം ട്രിഗർ ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അവോയ്ഡൻസ്, യാ അവർ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയെ അവോയ്ഡ് ചെയ്യുമെന്നാണ്. നിങ്ങൾ നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ഇഷ്യൂ വളരെയധികം ഉണ്ടായിരുന്നെങ്കിൽ അവരത് അവോയ്ഡ് ചെയ്യുമെന്നാണ്, തേർഡ് പാർട്ടിയെ നിങ്ങളെ നിങ്ങളെ പേഴ്സൺ തന്നെ ആയിട്ട് അവോയ്ഡ് ചെയ്യുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ.